ദ്രോണാചാര്യ പുരസ്കാര ജേതാവ് എസ് മുരളീധരനെ അനുമോദിച്ചു. കരുനാഗപ്പള്ളി സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. ബാഡ്മിന്റൺ രംഗത്തെ നേട്ടങ്ങൾക്കാണ് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചത്.
ബാഡ്മിന്റൺ രംഗത്തെ നേട്ടങ്ങൾക്കാണ് എസ് മുരളീധരന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചത്. കരുനാഗപ്പള്ളിയിലെ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയുടെ നേതൃത്വത്തിലായിരുന്നു ദ്രോണാചാര്യ ജേതാവിനെ അനുമോദിച്ചത്. ദേശീയ ബാഡ്മിന്റൺ ടീമുകളുടെ പരിശീലകൻ, അന്തർദേശീയ റഫറി, അമ്പയർ, ഒബ്സർവർ തുടങ്ങിയ നിലകളിൽ 150-ഓളം രാജ്യങ്ങൾ മുരളീധരനെ സന്ദർശിച്ചിട്ടുണ്ട്. 40 വർഷത്തോളം കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ബാഡ്മിന്റൺ രംഗത്തെ സംഭാവനകൾ പരിഗണിച്ചായിരുന്നു പുരസ്കാരം നൽകിയത്. എസ് മുരളീധരൻ നിരവധി ശിഷ്യസമ്പത്തിനും ഉടമയാണ്. അനുമോദന സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ടൗൺ ക്ലബിൽ കരുനാഗപ്പള്ളിയെ ഈ കാണുന്ന തരത്തിൽ സാംസ്കാരികമായി മാറ്റിയെടുക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ നാമധേയത്തിലുള്ള വായനശാലയുടെ പേരിൽ നൽകുന്ന കൃത്യമായ അവാർഡ് ദാന ചടങ്ങിൽ എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം. ഒപ്പം കായംകുളച്ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ അവാർഡും ആദരവും ഒക്കെ ലഭിക്കട്ടെ. അദ്ദേഹത്തിന് ആയുസ്സിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ആദരവ് സമർപ്പിച്ചു.
കരുനാഗപ്പള്ളിയിൽ പൂർണ്ണസമയം ഫുൾ ടൈം കോച്ചിങ് എടുക്കുന്ന, ബാഡ്മിൻ്റൺ കോച്ചിങ് എടുക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ശ്രീ നാസർ അവരുടെ നേതൃത്വത്തിൽ നല്ലൊരു അക്കാഡമി ഇവിടെ നടക്കുന്നു. നാഷണൽ, ഇന്റർനാഷണൽ, നാഷണൽ ലെവലിലുള്ള പല ടൂർണമെന്റുകളും പല ഏജ് ഗ്രൂപ്പ് നടന്നു.
അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷത വഹിച്ചു.
ഇതൊരു എളിയ സ്വീകരണമാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം രാജ്യ തലസ്ഥാനത്ത് നിന്ന് തുടങ്ങി നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ തലങ്ങളിൽ ബാഡ്മിന്റൺ രംഗത്തെ പ്രതിഭകളും അതികായന്മാരും ഇങ്ങനെ ആദരവ് നൽകിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇവിടെ നമ്മൾ അദ്ദേഹത്തിനെ ഒരു ചെറിയ പട്ടണത്തിൽ ഒരു ചെറിയ ഗ്രന്ഥശാലയുടെ പേരിൽ നാം അദ്ദേഹത്തെ ആദരിക്കാൻ ശ്രമിക്കുന്നത്.
മുൻ ഇന്ത്യൻ ബാഡ്മിന്റൺ കോച്ച് എ നാസർ പരിചയപ്പെടുത്തൽ നിർവഹിച്ചു. A Shah Jahan, V Vijayakumar, Reji photo park, V P Jayaprakash Menon, R Arunkumar, advocate M Praveenkumar, A Sajeev, Edakkulangara Gopan, M T Harikumar, K Muraleedharan, Sajitha B Nair എന്നിവർ പങ്കെടുത്തു. ഇഫ്താർ വിരുന്നും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News bureau, Karunagappally.